സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ പിഴവ് തുടർച്ചയായി ഉണ്ടാകുന്നുവെന്ന പരാതിയിലും ആക്ഷേപത്തിലും ഉന്നതതല യോഗം വിളിച്ച് ആരോഗ്യമന്ത്രി veenageorge. നാളെ തിരുവനന്തപുരത്താണ് യോഗം. alappuzha, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലെ പരാതികളും പരിശോധിക്കും.
സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ പിഴവ് ആവർത്തിക്കുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. alappuzha, കോഴിക്കോട് മെഡിക്കൽ കോളേജുകൾക്കെതിരെ പരാതികൾ ശക്തമാണ്. കോഴിക്കോട് മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാലു വയസ്സുകാരിക്ക് വിരലിനു പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയതിലെ വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കുടുംബം നൽകിയ പരാതിയിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുക്കുകയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈക്ക് ഒടിവുള്ള രോഗിക്ക് കമ്പി മാറിയിട്ടെന്ന പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ alappuzha മെഡിക്കൽ കോളേജിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രണ്ട് രോഗികളാണ് മരിച്ചത്. തിരുവനന്തപുരത്ത് തൈക്കാട് മാതൃശിശു സംരക്ഷണ ആശുപത്രിയിൽ ഡോക്ടറുടെ അനാസ്ഥയെ തുടർന്ന് ഗർഭസ്ഥ ശിശു മരിച്ചുവെന്ന പരാതിയിൽ ബന്ധുക്കൾ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ചികിത്സാ പിഴവിൽ പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വന്നതോടുകൂടിയാണ് വിഷയത്തിൽ ആരോഗ്യവകുപ്പ് ഇടപെടൽ നടത്തുന്നത്. ബുധനാഴ്ച തിരുവനന്തപുരത്ത് ചേരുന്ന ഉന്നതതല യോഗത്തിൽ alappuzha, കോഴിക്കോട് മെഡിക്കൽ കോളേജുകൾക്കെതിരായ പരാതികൾ പരിശോധിക്കും. പ്രിൻസിപ്പൽ മുതൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് വരെയുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിനെത്തണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. Amrita News, Thiruvananthapuram.